തിരുവനന്തപുരം ജില്ലയിൽ കുറഞ്ഞ വിലയിൽ 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം തൈക്കാട് ഇലങ്കം ലൈനിലായാണ് നിങ്ങൾ ഈ കാണുന്ന Pan Era അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ 8 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ 7-ാമത്തെ ഫ്ലോറിലെ 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഹാൾ. ഈ ഫ്ലാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയാണ് ലഭ്യമായിട്ടുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. 3 ബെഡ്റൂം, അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ 24 അവർ സെക്യൂരിറ്റി സർവീസ്, 2 lift, generator backup, car parking എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ കാണുന്ന 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9496922190. നമ്പർ ഒരിക്കൽ കൂടി 9496922190.